Hello dears, welcome to the class. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്, ഗണിതം. പ്രവർത്തനം 1, വരയ്ക്കാം എഴുതാം. വീടിൻ്റെ ചിത്രം പൂർത്തിയാക്കാം, നിറം കൊടുക്കാം. ചില രൂപങ്ങൾ ഉപയോഗിച്ചാണ് ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ അത് പകുതിയേ വരച്ചിട്ടുള്ളൂ. അപ്പോൾ അത് മുഴുവനായും വരച്ച് കളർ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ് അതിലുള്ളത്? ത്രികോണമുണ്ട്, സമചതുരമുണ്ട്, അതുപോലെ തന്നെ ദീർഘചതുരവും ഉണ്ട്. അതുപോലെ തന്നെ ഒരു ചിത്രം തന്നിരിക്കുന്നു. ഇതിൽ രൂപങ്ങൾ എണ്ണി എഴുതൂ. വൃത്തം എത്രയാണ്, ചതുരം എത്രയാണ്, ത്രികോണം എത്രയാണ് എന്നുള്ളത് എണ്ണി നോക്കി എഴുതണം. പ്രവർത്തനം 2, സംഖ്യയുണ്ടാക്കാം. വിട്ടുപോയ കളം പൂർത്തിയാക്കൂ. ആദ്യത്തേത് 3 പത്തുകളും 4 ഒന്നുകളും. 3 10 എന്ന് പറഞ്ഞാൽ 30, 4 1 എന്ന് പറഞ്ഞാൽ 30 കൂട്ടണം 4 34. അപ്പോൾ അടുത്തത് 10 കൂട്ടണം 4 14 എന്നായിരിക്കും ഉത്തരം. പിന്നെ തന്നിരിക്കുന്നത് 23 ആണ്. 2 10 തന്നിട്ടുണ്ട്. അപ്പോൾ 2 10 എന്ന് പറഞ്ഞാൽ 20. അപ്പോൾ ഒന്നിൻ്റെ സ്ഥാനത്ത് 3 ഒന്നുകളായിരിക്കും അല്ലേ? 20 കൂട്ടണം 3 23. അടുത്തത് 10-ൻ്റെ സ്ഥാനത്തുള്ള സംഖ്യകൾ തന്നിട്ടില്ല. ഒറ്റയുടെ സ്ഥാനത്ത് 4 ഒന്നുകളാണ്. ഉത്തരം 44. അപ്പോൾ 4 10 ചേർന്നാലാണ് 40. 40 കൂട്ടണം 4 44. പിന്നെ തന്നിരിക്കുന്നത് 36 ആണ്. ഒന്നിൻ്റെ സ്ഥാനത്ത് 6 ഒന്നുകൾ. അപ്പോൾ എത്ര പത്തുകളായിരിക്കും? 3 പത്തുകൾ ചേർന്നാലാണ് 36 അല്ലേ? ഈ സംഖ്യകളെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ് സംഖ്യകൾ? 14, 23, 34, 36, 44. ഇതൊക്കെയാണ് ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതുന്ന സംഖ്യകൾ. ഞാൻ ആരാണെന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഉത്തരം ചെടിച്ചട്ടിയിൽ എഴുതൂ. അതുപോലെ തന്നെ എന്നെക്കുറിച്ച് പൂക്കളിൽ എഴുതുകയും വേണം. അപ്പോൾ ചെടിച്ചട്ടിയിൽ ആരാണ് എന്ന് പറഞ്ഞിട്ടില്ല. ചില പൂക്കളിൽ അതിനുള്ള ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തേത് നോക്കാം. 36-നേക്കാൾ 4 കുറവ്. 36-ൽ നിന്ന് 4 കുറച്ചാൽ എത്രയാണ് ഉത്തരം? 32. അപ്പോൾ ചെടിച്ചട്ടിയിൽ എഴുതേണ്ടത് 32. ഇനി അടുത്തത് 31-നും 33-നും ഇടയിലുള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാണ്? 32 തന്നെയാണ് അല്ലേ? പിന്നെ പറയുന്നത് 10 കൂട്ടണം 10 കൂട്ടണം 10 കൂട്ടണം 2. 3 10 കൂട്ടിയാൽ 30, 30 കൂട്ടണം 2 32.
അപ്പോൾ ചെടിച്ചട്ടിയിൽ എഴുതേണ്ടത് 32 ആണ്. ഇനി വിവിധ തരത്തിൽ 32നെ നമുക്ക് എഴുതാം. ഇനി നമ്മൾ കണ്ടുപിടിച്ചത് നോക്കാം. 25നേക്കാൾ 7 കൂടുതൽ, 20 കൂട്ടണം 10 കൂട്ടണം 2, 35നേക്കാൾ 3 കുറവ്, 40നേക്കാൾ 8 കുറവ്. ഇതൊക്കെയാണ്. അപ്പോൾ ഉത്തരം കിട്ടുന്നത് 32 തന്നെയാണ്. കണ്ടെത്താം, എഴുതാം. അടുത്തടുത്ത സംഖ്യകളിൽ വിട്ടുപോയവ എഴുതി ചേർക്കാം. 99, 100, 101. അതുപോലെ തന്നെ 121 തന്നിരിക്കുന്നു. അപ്പോൾ അതിന് മുൻപും ശേഷവും ഉള്ളത് എഴുതണം. 120, 121, 122. അവസാനത്തേത് 150ഉം 151ഉം തന്നിരിക്കുന്നു. അപ്പോൾ അതിന് മുൻപുള്ളത് 149. ഇനി അടുത്തത് പൂർത്തിയാക്കാം. 110, 120, 130. 10 കൂടിക്കൂടി പോവുകയാണ് അല്ലേ? അപ്പോൾ അടുത്തത് 140, 150. ഇനി 160, 150, 140. 10 കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. അപ്പോൾ അടുത്തത് എത്രയായിരിക്കും? 130, 120. യോജിച്ചവ വരച്ചു ചേർക്കാം. ഓരോ രൂപത്തിനും യോജിച്ചവ അപ്പുറത്ത് തന്നിരിക്കുന്നു. അപ്പോൾ അത് വരച്ചു ചേർക്കണം. അടുത്തത് ആര് പാറ്റേൺ പൂർത്തിയാക്കണം. ഒരു ദീർഘചതുരത്തിനുള്ളിൽ ഒരു ത്രികോണവും അതുപോലെ തന്നെ പുറത്ത് ഒരു ചെറിയ വൃത്തവുമാണ് അല്ലേ? അപ്പോൾ ആദ്യത്തേത് താഴെയാണ് ത്രികോണമുള്ളത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും പിക്ചറിൽ മുകളിലാണ്. മുകളിൽ തന്നെ ഇടത്തും വലത്തുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്തത് വിട്ടുപോയത് താഴെയുള്ള ത്രികോണമുള്ള ചിത്രമായിരിക്കും, കാരണം അത് ഒന്നേ ഉള്ളൂ അല്ലേ? അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഉത്തരത്തിൽ അങ്ങനെയുള്ള ത്രികോണം എവിടെയാണുള്ളത്? അതുപോലെ തന്നെ വൃത്തം വലതുഭാഗത്താണ് ആദ്യത്തേതുള്ളത്. അപ്പോൾ ഇനി ഇടതുഭാഗത്ത് വേണം വരാനായിട്ട്. അങ്ങനെയുള്ള ചിത്രം എന്ന് പറയുന്നത് ഡി ആണ്. അപ്പോൾ അതാണ് ശരിയായ ഉത്തരം. അടുത്തത് കൂട്ടത്തിൽ പെടാത്തത് വട്ടം വരയ്ക്കുക. തന്നിരിക്കുന്നതിൽ 3 സാധനങ്ങൾ ഒരേ രൂപത്തിലുള്ളതാണ് അല്ലേ? ചോക്ലേറ്റ് മാത്രമാണ് അതിൽ പെടാത്തത്. അപ്പോൾ അതിനാണ് വട്ടം വരയ്ക്കേണ്ടത്.